വളരെയേറെ ഞാൻ ടെൻഷൻ അടിച്ചിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. വൈകുന്നേരം ആയപ്പോഴേക്കും ഹസ്ബൻഡ് പെട്ടെന്ന് വിളിച്ച് എന്നോട് പറയാം, നീ ഫ്രീ ആയി, ഞാൻ ചെറിയൊരു കാര്യം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താ സംഭവം, ഞാൻ ഫ്രീ ആന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, ഇപ്പോൾ പണിക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു, കിണറുണ്ട് ചെറുതായിട്ടൊന്ന് ഇടിയുന്ന്, മണ്ണെല്ലാം കിണറ്റിലേക്ക് നന്നായിട്ട് പോകുന്നു, അതുപോലെ കുയ്യാട്ടൻ്റെ കല്ലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, പെട്ടെന്നുണ്ടായിരുന്ന മഴയിൽ കംപ്ലീറ്റ് മണ്ണ് ഫില്ലായിട്ടുണ്ടായിരുന്നില്ല ബാത്റൂമിൻ്റെ അവിടുന്ന്. അപ്പോൾ അവിടെയുള്ള കുയ്യാട്ടയിൽ നിന്ന് കല്ല് കിണറിലേക്ക് പതിക്കാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്, അതുപോലെ മണ്ണൊക്കെ നന്നായിട്ട് വരുന്നുണ്ട് എന്നുള്ളത്. ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, നമുക്ക് എന്താ ചെയ്യുക, അവിടെ പോയിട്ടൊരു ടാർപ്പ കെട്ടണം എന്ന് പറഞ്ഞു. കേട്ട പതി കേൾക്കാത്ത പതി എനിക്ക് അറ്റാക്ക് വരാതിരുന്നത് എന്തോ ഭാഗ്യം. ഞാൻ എന്ത് ചെയ്തു, വീട്ടിലുണ്ടായിരുന്ന ഒരു ടാർപ്പ എടുത്തു നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നതൊന്നും തികയില്ലെന്ന് കണ്ടിട്ട് ഞാൻ എന്ത് ചെയ്തു, എൻ്റെ അടുത്തുള്ള എൻ്റെ നെയ്ബറോട് എന്ത് ചെയ്തു പറഞ്ഞു, നിങ്ങളുടെ ടാർപ്പ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് തരണം, 2 ദിവസത്തെ ആവശ്യത്തിനാന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ ടാർപ്പായും ഒക്കെ കൂടിയിട്ട് ദേ ഇതുപോലെ ഒന്ന് കെട്ടി സെറ്റാക്കി വെച്ചിട്ട് വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോകാം. അപ്പോഴേക്കും തന്നെ റാഷിയും വന്നു. നമ്മൾ രണ്ടുപേരും കൂടിയിട്ട് പോവാം. പോകുന്ന ടൈമിൽ സത്യം പറഞ്ഞാൽ എനിക്കുണ്ടായൊരു ടെൻഷൻ എന്ന് പറയുമ്പോൾ ചിലപ്പം നിങ്ങളെപ്പോലുള്ളവർക്ക് കേൾക്കുമ്പം ഒരു ക്ലീശയായിട്ട് തോന്നും. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീടെടുക്കുന്ന ടൈമിൽ ഹസ്ബൻഡിനോട് പറഞ്ഞൊരൊറ്റ കാര്യം, വീടിനോടൊപ്പം തന്നെ എനിക്ക് കിണർ നിർബന്ധമാണെന്നുള്ളത്. കുഴൽ കിണറെന്ന് പോരെ, സദാ കിണറിന് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെറുപ്പം മുതലേ നമ്മൾ ഒരു സ്വന്തമായിട്ടുള്ള കിണറിന്ന് വെള്ളം വലിച്ചത് കുടിക്കുകയോ കുളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ ഒരു സങ്കടം എന്ന് പറയുന്ന ഒരു വല്ലാത്ത അവസ്ഥയാണ്. മറ്റുള്ളവരുടെ വീട്ടിൽ പോയിട്ട് കിണറിന്ന് വെള്ളം കോരുക, കിണറിലെ വെള്ളം കുറച്ച് കുറയുന്ന ടൈമിൽ നമ്മൾ ദൂരെ വേനൽക്കാലത്തൊക്കെ ദൂരെ പോയിട്ടൊക്കെ വെള്ളം എടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല ഒന്നോ രണ്ടോ ബക്കറ്റ് എടുത്തു കഴിഞ്ഞാലും പിന്നെ നമുക്ക് പേടിയാണ്, വീട്ടുകാർ എന്താ വിചാരിക്കാൻ. കിണറിലെ വെള്ളം നോക്കിയിട്ട് വരെ പറഞ്ഞിട്ടുണ്ട് ആളുകൾ, വെള്ളം കുറച്ചെല്ലാം കുറയുന്നുണ്ട്, നമ്മളാകെ പോകുന്നത് 2 ബക്കറ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ടൈമിൽ വരെ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം. നമ്മൾ എടുക്കുന്നതുകൊണ്ട് 2 ബക്കറ്റ് കോരുന്നതിന് ഒരുപാട് വെള്ളം കുറഞ്ഞെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ടെൻഷനല്ല. അപ്പം അങ്ങനെ കുറേ കേട്ടിട്ടുണ്ട് ഞാനും. അതുകൊണ്ട് ഇനിയും മറ്റുള്ളവരുടെ വാക്കുകളോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുഖം കണ്ടിട്ട് ഒരു വീട്ടിൽ പോയിട്ട് വെള്ളം വലിക്കലോ അതൊന്നും എനിക്ക് സാധ്യമല്ല, എനിക്ക് അതിനൊന്നും ആവില്ല. നിങ്ങളെന്തായാലും എനിക്ക് കിണർ നിർബന്ധമായിട്ടും കുഴിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഒരു നിർബന്ധത്തിന് പിടിവാശിൻ്റെ പുറത്താണ് നമ്മളിപ്പോൾ ഈ ഒരു കിണർ കുഴിക്കുന്നത് തന്നെ. അപ്പോൾ ആ കിണറാണ് ഇപ്പോൾ ഇടിയുന്നേക്കുന്നത്. എനിക്ക് അതൊക്കെ ചിന്തിച്ചിട്ട് ടെൻഷനായി പോയി. കാരണം എനിക്കിനിയിപ്പോൾ സ്വന്തം കിണറ്റിലെ വെള്ളം കുടിക്കാൻ പറ്റില്ല, എന്താ സംഭവിക്കുന്നതെന്നൊന്നും അറിയുന്നില്ല, കിണർ ഇടിയുന്നല്ലേ കേൾക്കുന്നത്. മൊത്തത്തിൽ അങ്ങ് ടെൻഷനായി പോയി. നമ്മളിതാ ഇപ്പോൾ പോകുന്നത് വൈകുന്നേരമാണ്, ഏകദേശം നന്നായിട്ട് കാർമേഘം ഉരുണ്ട് കൂടുന്നുണ്ട്. അവിടെ എത്തുന്നത് വരെ മഴ പെയ്യല്ലേ എന്ന പ്രാർത്ഥന ഉണ്ടായത്. കാരണം നമുക്ക് പോയിട്ട് ടാർപ്പാ കെട്ടണം. ഇനിയും വെള്ളം ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കുഴിയാട്ടിൻ്റെ കല്ലൊക്കെ ഇടിഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ വീണ്ടും അത് പണിയാവും. ഈ മഴക്കാലം ആകുമ്പോഴത്തേക്കിനെ കിണർ കെട്ടിയിട്ട് തീരും ചെയ്യണ്ടേ. അങ്ങനെ എന്തൊക്കെയോ ടെൻഷൻ അടിച്ചിട്ട് അതന്നെ പറഞ്ഞുകൊണ്ടൊക്കെയാണ് ഞാനിപ്പോൾ കൊണ്ടേയിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നിടത്തുനിന്ന് ഏകദേശം 10 മിനിറ്റ് യാത്ര ചെയ്യാനുണ്ട്.
ബൈക്കിൽ തന്നെ പോകുന്നുണ്ടെങ്കിൽ 10 മിനിറ്റ് ഉണ്ട് ഇപ്പം നമ്മൾ വീടെടുക്കുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ അവിടേക്കാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടേയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇനി അവിടെ എത്തിക്കഴിഞ്ഞിട്ട് കിണറിൻ്റെ അവസ്ഥയൊക്കെ കണ്ടിട്ട് വേണം ഒന്ന് സമാധാനിക്കാൻ വേണ്ടിയിട്ട്. എന്താ പറയുക, നെഞ്ച് തീകോരിയിട്ടുള്ള യാത്ര എന്നൊക്കെ പറയില്ല, അത് തന്നെ സംഭവം. ഇപ്പം നമ്മളിതങ്ങനെ വീട്ടിലെത്തി. റാഷി നേരെ പോയിട്ട് എന്ത് ചെയ്തു, കിണറൊക്കെ ഒന്ന് നോക്കി. അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അതൊക്കെ നോക്കിയിട്ട് ഇതാ ടാർപ്പ കെട്ടേണ്ട വഴി നോക്കിയത്. കാരണം മഴ പെയ്യുന്നതിന് മുന്നേ തന്നെ അത് ഫിനിഷ് ചെയ്തെടുക്കണ്ടേ. റാഷി എന്നോട് ഞാൻ മുകളിൽ കയറിയിട്ട് കെട്ടാൻ തുടങ്ങാം, നീ താഴെ നിനക്ക് സെറ്റ് ചെയ്ത് തരണേന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ഓക്കെ പറഞ്ഞു. കാരണം മുകളിലെ കയറെന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ച് റിസ്ക് പിടിച്ച പരിപാടിയാണ്. അപ്പോൾ ഞാൻ താഴെ നിന്ന് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്, ബാക്കിയുള്ളവർ നോക്കിക്കോളാന്ന് പറഞ്ഞു. കൂടെ നമുക്ക് സഹായത്തിന് എൻ്റെ ചോട്ടയും വന്നിട്ടുണ്ട്. മോള് വീട്ടിൽ നിൽക്കുന്നേ ഉണ്ടായിട്ടില്ല. ഞാനും വരുന്നതുകൊണ്ട് വാശിയാണ്, അതുകൊണ്ട് അവളെയും കൂട്ടി. മഴയായതുകൊണ്ട് പേടിയാണ്, ഏത് ടൈമാണ് മഴ പെയ്യാന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ. നോക്കുമ്പോൾ എത്ര കളിച്ചിട്ട് റെഡിയാവുന്നില്ല. കാരണം ഒരു റൂം മാത്രമല്ല, രണ്ട് റൂമും സെറ്റ് ചെയ്യണം. ഞാൻ രണ്ട് ടാർപ്പ കൊണ്ടുവന്നിന്, ഒന്ന് ഒരു സൈഡിൽ കെട്ടിക്കഴിഞ്ഞു, ഇതിപ്പോൾ രണ്ടാമത്തത് കുറച്ച് വലുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി വളരെയധികം പ്രയാസപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും സാരമില്ല, രണ്ട് റൂമും കൂടി കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ലാസ്റ്റ് ഫിനിഷിലേക്ക് നമ്മൾ കടന്ന് ഏകദേശം നമ്മൾ പോയത് 4 മണിക്കാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കെട്ടിത്തീരുമ്പോഴേക്ക് ഏകദേശം മഗ്‌രിബൊക്കെ കഴിഞ്ഞു, രാത്രിയോളം ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഇതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് രണ്ട് റൂമും. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ആക്കിയെടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചല്ല. കാരണം രണ്ടാളും കൂടിയിട്ടാണ് <laughs> ഓയിലുന്നത്. പക്ഷെ കൂടുതലും ഇവർ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ജസ്റ്റ് താനെ സപ്പോർട്ട് ചെയ്യുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇതാ ഈ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കുഴിയായിക്കൊണ്ടേ ഇരിക്കുക. ഇതാ ഈ സൈഡിലാണ് ഇപ്പം ഇടിഞ്ഞ് വരുന്നതെന്ന് പറഞ്ഞത്. അവിടുന്ന് കുറേ ഭാഗം തന്നെ അവർ നേരെയാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ സൈഡിലാണ് ഇപ്പം പൊട്ടി വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുറേ ഭാഗം വെള്ളം താഴേക്ക് പോയിട്ടുണ്ട്. അത് ഇവിടെ കണ്ട കല്ലൊക്കെ ഇങ്ങനെ നനഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് തന്നെ നനഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എന്ത് ചെയ്തു, പക്ഷെ മുകളിൽ പോയിട്ട് ഇതാ ബണ്ടൊക്കെ പൊട്ടിച്ചിട്ട് വെള്ളമൊക്കെ താഴേക്ക് കളയുന്നുണ്ട്. സൺഷെയ്ഡിൻ്റെ മുകളിലുള്ള വെള്ളമൊക്കെ കളയുക. അപ്പോഴേക്കും ടാർപ്പ സെറ്റാക്കാൻ വേണ്ടിയിട്ട് എന്നോട് ആണി എന്തെങ്കിലും ഉണ്ടോ എന്ന് തപ്പി നോക്കുന്ന പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ആണി തപ്പലാം. ആണി ലാസ്റ്റ് കിട്ടി, നല്ല സ്റ്റീലാണി തന്നെ കിട്ടിയിട്ടുണ്ട്. അതും എടുത്തിട്ട് മുകളിലേക്ക് പോകാം. ശരിക്കും പറഞ്ഞാൽ ഏണിൻ്റെ മുകളിൽ കയറില്ല, എനിക്ക് റിസ്ക്കുള്ള പരിപാടിയാണ്. എന്നാലും പേടി കൂടാതെ അങ്ങ് കയറി. ഞാൻ കയറിയിട്ടില്ല, വേറെ ആരുമില്ലല്ലോ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കയറിപ്പോയി. മുകളിൽ നിന്നെല്ലാം സെറ്റായിട്ടുണ്ട്, നീ ഏണി ഇപ്പുറത്തേക്ക് വെക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതാ നേരെ എടുത്തിട്ട് സെൻട്രലിലേക്ക് ഏണി കൊണ്ടുവരാൻ വിചാരിക്കുന്ന പോലെ നല്ല വെയിറ്റാണ്, ഒറ്റക്ക് താങ്ങൂല. ഇതിന് മുന്നേ തന്നെ നമ്മൾ രണ്ടുപേര് നിന്നിട്ടായിരുന്നു ഇത് പിടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആളില്ലാന്ന് കാണുമ്പോൾ നമുക്ക് എന്തായാലും ഒരു പവർ വരുമല്ലോ. അങ്ങനെ വന്നിട്ട് ഇപ്പോൾ അവിടെ കൊണ്ടുപോയി വെച്ചത്. അങ്ങനെ അത് അവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ള വെച്ചാൽ ടാർപ്പ ഇനി പറന്ന് പോരുതല്ലോ, മുകളിലൊക്കെ സെറ്റാക്കി വെച്ചു. എന്നാലും താഴെ ഇനിയിപ്പോൾ നമുക്കിത് ഇതുപോലെ ഒന്ന് കെട്ടിയെടുക്കണം. കംപ്ലീറ്റ് ഒന്ന് കെട്ടിയിട്ട് സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ പേടിക്കണ്ടല്ലോ. ഇനി എത്ര ഇപ്പോൾ കൂടുതലെന്ന് വെച്ചാൽ കാറ്റാന്നുള്ളത്, അതുകൊണ്ട് തന്നെ കുറച്ച് സ്ട്രോങ് ആയിട്ട് തന്നെ റാഷി കെട്ടുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് പിന്നെ ഇതുപോലെ അങ്ങ് സ്ട്രോങ് ആയിട്ടൊന്നും കെട്ടാൻ വേണ്ടിയിട്ടൊന്നും മനസ്സിലാവില്ല. അപ്പം അതിൽ ഓറന്നെ ചെയ്തു.
ഞാൻ ചില ടൈമിൽ ചിന്തിക്കുന്ന കാര്യമാണ് ആണുങ്ങന്മാരുടെ ഒരു അവസ്ഥയെ. ജോലി കഴിഞ്ഞ് വന്ന് പിന്നെ വീടും കാര്യങ്ങളും എടുക്കുന്നുണ്ടെങ്കിൽ അവിടെയും പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി എല്ലാം സെറ്റ് ചെയ്യണം അല്ലേ. പഠിച്ചമ്പുരാനെ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യം പ്രദാനം ചെയ്യട്ടെ. ഇപ്പോൾ ഈ ഒരു വീടിൻ്റെ കാര്യത്തിൽ തന്നെ എനിക്ക് നന്നായിട്ടറിയാം എത്രത്തോളം എൻ്റെ ഹസ്ബൻഡ് നന്നായിട്ട് തന്നെ വീടിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടുന്നുണ്ട്, പണം കൊണ്ടും തടി കൊണ്ടും ഒക്കെ.
സെറ്റ് ആക്കുന്നവർക്കൊന്നും കൂടി
അറിഞ്ഞറിഞ്ഞ് എല്ലാ കാര്യം ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് സന്തോഷമുണ്ട്. അതിനൊപ്പം തന്നെ എന്തെങ്കിലും ചെറിയ ഹെൽപ്പെങ്കിലും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഒപ്പം ഞാനും നിൽക്കാറുണ്ട്.
ഒരു ഐറ്റം കൂടി വേണോ?
എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ നോ എന്നുള്ളൊരു വാക്ക് അദ്ദേഹത്തോട് പറയാറില്ല. ഇപ്പോൾ ഇത് ലാസ്റ്റ് ഒന്ന് സ്ലോപ്പ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് സ്ലോപ്പ് ഇടുക. ഇപ്പോൾ ഹൈറ്റ് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് ഒരു കല്ല് കൂടെ വെച്ച് ഹൈറ്റും അങ്ങ് ഒപ്പിച്ചു. എന്ത് ജോലി എടുക്കുമ്പോൾ പെർഫെക്ഷൻ എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ് അത് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പം അതെന്ത് ചെറിയ കാര്യമായാലും ഞാൻ തന്നെ ചില ടൈം ഇങ്ങനെ നോക്കി നിന്നു, എന്തെങ്കിലും ഒന്ന് നമ്മൾ വിചാരിക്കും ആ അങ്ങനെ ചെയ്ത് തീർക്കാന്ന്. പക്ഷേ ഓറങ്ങനെയല്ല, എല്ലാം കറക്റ്റായിട്ട് ചെയ്യും. ഇപ്പോൾ ഇതാ ഇത് സെറ്റ് ചെയ്ത് കല്ലിനോടും അങ്ങ് ബന്ധിപ്പിച്ചു. എന്നിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കഴിഞ്ഞിരിക്കും എന്നുള്ളത്. പക്ഷെ അതുകൊണ്ടും തീർന്നില്ല.
അയ്യോ, ആണി നോക്കല്ലേ മോളെ.
ഇനി ഒരു കയറ് വെച്ചിട്ട് രണ്ട് സൈഡും കൂടി ഒന്ന് ആണി നിറപ്പിച്ചിട്ട് അങ്ങും ഇങ്ങും അനങ്ങാൻ പറ്റാത്ത വിധത്തിൽ ആ മുളയെ അങ്ങ് സെറ്റ് ചെയ്തെടുത്തു. അപ്പോൾ എന്നോട് പറഞ്ഞു ജോലി എടുക്കുന്നവർ അവർ നല്ല രീതിക്ക് ജോലി എടുക്കണം എന്നുള്ളത്, നമ്മൾ നമ്മളാൽ കഴിയുന്ന വിധത്തിൽ എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കണം എന്നുള്ളത്.
ഇല്ല, ആ ഭാഗമേ പ്രശ്നമുള്ളൂ, ഈ ഭാഗത്തൊന്നും പ്രശ്നമില്ല. ബെൽറ്റല്ലേ, വെള്ളം മാത്രം ഇതിലോട്ട് പോയില്ലേ, അത് ടച്ചാവില്ലല്ലോ. കെട്ടിട്ട് എവിടെ എത്തി? വീട്ടിലേക്ക് എത്തിയാ?
ഞാനാക്കി
മേലെ എത്തിയല്ലേ? 2 ദിവസം കൂടി തീരും.
എത്ര എത്തിയല്ലേ? 1 2
പട കുറയട്ടെ, കിണർ ആയിക്കോട്ടെ.
ഇത് ആളി പട പറയട്ടെ കിണറായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇതങ്ങ് കെട്ടി തീർന്നപ്പോഴാണൊന്ന് സമാധാനിച്ചത്. അതുവരെ എന്തൊക്കെയോ ടെൻഷനും കൊണ്ടാണ് ഞാൻ നിന്നത്. ഇവിടെ വന്ന് കിണറൊക്കെ കണ്ടപ്പോഴേക്കും ഒരു സമാധാനമായി. എന്നാലും മഴയ്ക്ക് മുന്നേ തന്നെ കിണറൊക്കെ കെട്ടി തീർക്കുന്നതാണ് നല്ലത്. അല്ലാതിരുന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഇടിച്ചിലും പിടിച്ചിലും ഒക്കെ ഉണ്ടാവും. ഇനി എന്തായാലും ഇതെല്ലാം സെറ്റാക്കിയ സ്ഥിതിക്ക് സമാധാനമായിട്ടൊന്ന് കിടന്നുറങ്ങാം. ഇനി ഇതിൻ്റെ മെയിൻ വാർപ്പും കൂടി കഴിഞ്ഞാലേ എന്നൊരു സമാധാനം ശരിക്കും പറഞ്ഞാൽ ഉണ്ടാവുകയുള്ളൂ. ഇപ്പം എല്ലാ സാധനവും എടുത്തെടുത്ത് തന്നെ കൊണ്ടുവച്ച് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. ഇപ്പം നോക്കിയേ, നമ്മൾ വന്നത് വൈകുന്നേരമാണ്, തിരിച്ച് പോകുന്ന ടൈം നോക്കിയേ രാത്രിയായി. പോകുന്ന വഴിയിലും ഇത് തന്നെ, വീടിനെ കുറിച്ച് തന്നെ നമ്മൾ സംസാരം.
ജില്ലയിലെ കോരിയിട്ട് കഴിഞ്ഞ ഞായറാഴ്ച കളിക്കാൻ പോകാണ്ട് പോകേണ്ടി വരും. അല്ലെങ്കിൽ ഒരു ലീവുള്ളപ്പം രാവിലെ തുടങ്ങിയിട്ട് വൈകുന്നേരം വരെ ആരും കൃഷിക്കുണ്ടാവുക. കൃഷിക്ക് ലീവ് ഉണ്ടെങ്കിൽ സുഖം.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് പുള്ളിക്കാരനെ അറിഞ്ഞിരുന്നില്ല കേട്ടോ, പിന്നീടാണ് മനസ്സിലായത്. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പോട്ട് ഉണ്ടല്ലോ, നമ്മുടെ ഫേവറേറ്റ് സ്പോട്ടാണ് കേട്ടോ ഈ ഇക്കാൻ്റെ തട്ടുകട.